സിറിയയിൽ സുരക്ഷാ സേനയും സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട ബഷർ അൽ അസദിന്റെ അനുയായികളും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായി തുടരുകയാണ്. സംഘർഷത്തിലും ഏറ്റുമുട്ടലുകളിലും കൊല്ലപ്പെട്ടവരുടെ എണ്ണം ആയിരം കടന്നുവെന്ന് ബ്രിട്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Syrian Observatory for Human Rights report ചെയ്യുന്നു. ഈ സാഹചര്യത്തിൽ അടിയന്തരമായി ഐക്യരാഷ്ട്ര രക്ഷാസമിതി യോഗം വിളിക്കണമെന്നാവശ്യപ്പെട്ട് റഷ്യയും അമേരിക്കയും രംഗത്തെത്തി. സിറിയയിലെ സംഘർഷം ഉടൻ ചർച്ച ചെയ്യണമെന്നാണ് ഇവരുടെ ആവശ്യം. കൊല്ലപ്പെട്ടവരിൽ നിരവധി സ്ത്രീകളും കുട്ടികളും ഉൾപ്പെട്ടിട്ടുള്ളതായി ഇരു രാജ്യങ്ങളിലെയും നയതന്ത്ര വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. നൂറ്റി ഇരുപത്തഞ്ചാം സർക്കാരിന്റെ സുരക്ഷാ ഭടന്മാരും അസദിന്റെ അനുയായികളുമായ സായുധ വിഭാഗത്തിലെ നൂറ്റി നാൽപ്പത്തെട്ട് പേരും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. വ്യാഴാഴ്ചയാണ് സംഘർഷങ്ങൾ ആരംഭിച്ചത്. കൊല്ലപ്പെട്ടവരിൽ എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പേർ സിവിലിയന്മാരാണ്. ഇവരിൽ ഭൂരിഭാഗവും തൊട്ടടുത്തു നിന്നുള്ള വെടിയേറ്റാണ് മരിച്ചത്. ലതാക്കിയ നഗരത്തിന്റെ ഭൂരിഭാഗം മേഖലയിലും വൈദ്യുതി വിതരണവും കുടിവെള്ള വിതരണവും തടസ്സപ്പെട്ടിട്ടുണ്ട്. സിറിയയിലെ ആഭ്യന്തര യുദ്ധം ആരംഭിച്ച് പതിനാല് കൊല്ലത്തിനിടെ ഇതാദ്യമായാണ് സംഘർഷത്തിൽ ഇത്രയധികം ജീവനുകൾ നഷ്ടപ്പെടുന്നതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പുതിയ സർക്കാരിനെ പിന്തുണയ്ക്കുന്ന സുന്നി വിഭാഗത്തിൽപ്പെട്ടവർ അസദിനോട് ആഭിമുഖ്യം പുലർത്തിയിരുന്ന അലവികൾക്കു നേരെ വെള്ളിയാഴ്ചയാണ് പ്രതികാര കൊലപാതകങ്ങൾ ആരംഭിച്ചത്. പതിറ്റാണ്ടുകളായി അസദിനെ പിന്തുണച്ചിരുന്നവരാണ് അലവി വിഭാഗത്തിൽപ്പെട്ടവർ. അലവികളുടെ ഗ്രാമങ്ങളിലേക്കും നഗരങ്ങളിലേക്കും എത്തിയ എതിർപക്ഷക്കാർ പുരുഷന്മാരെ വെടിവെച്ചു കൊല്ലുകയും വീടുകൾ കൊള്ളയടിക്കുകയും ശേഷം തീ വയ്ക്കുകയും ചെയ്തുവെന്നാണ് വിവരം. എന്നാൽ സിറിയയിലെ നിലവിലെ നേതാവായ അഹമ്മദ് അൽ ഷാര വെളിപ്പെടുത്തിയത് കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദികളായവരെ ഒരു കാരണവശാലും വെറുതെ വിടില്ല എന്നാണ്. രാജ്യത്ത് നടന്ന അക്രമ സംഭവങ്ങളെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ സർക്കാർ ഒരു സ്വതന്ത്ര സമിതിയെ നിയോഗിച്ചിരിക്കുകയാണ്. കുറ്റവാളികളെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ നടപടിയെന്നാണ് വിശദീകരണം. കഴിഞ്ഞ ദിവസം അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റുബിയോ സംഭവത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ പിടികൂടണമെന്ന് സിറിയൻ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരുന്നു. അമേരിക്ക സിറിയയിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കൊപ്പമാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. സിറിയയിലെ അക്രമങ്ങൾക്കിടെ സ്ത്രീകളെ വെടിവെച്ച് കൊല്ലുന്നതിന് മുൻപ് നഗ്നരാക്കി നടത്തിച്ചു എന്നാണ് റിപ്പോർട്ട്. പല വീടുകളിലും അതിക്രമിച്ചു കയറിയ കലാപകാരികൾ വീട്ടിലെ എല്ലാവരെയും കൂട്ടക്കൊല ചെയ്ത സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ സന്ദർഭത്തിലാണ് റഷ്യയും അമേരിക്കയും ഐക്യരാഷ്ട്ര രക്ഷാസമിതി അടിയന്തരമായി ചേരണമെന്ന ആവശ്യവുമായി രംഗത്ത് എത്തിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് വാർത്താ മലയാളം.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.